മോട്ടോർ ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയൻ C I T U Kasaragod division സമ്മേളനം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ഹാളിൽ നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
Motor Transport Employees Union C I T U Kasaragod division സമ്മേളനം നടന്നു. കാസർഗോട്ടെ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി വി രമേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റുകളും ഭരണകൂടവും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് ഇന്ന് രാജ്യത്ത് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. ഇതിനെ ചെറുത്ത് തോൽപ്പിച്ചേ പറ്റൂ. അങ്ങനെ ചെറുത്ത് തോൽപ്പിക്കണമെങ്കിലോ സംഘടിത ശക്തികൾ വളർന്നു വരണം. അപ്പോൾ രാജ്യത്തെ ഭരണകൂടത്തിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിർഭാഗ്യവശാൽ എൺപത് ശതമാനം വരുന്ന സാധാരണക്കാരനോടല്ല, മറിച്ച് ഇരുപത് ശതമാനം വരുന്ന സമ്പന്നവർഗത്തോടാണ് എന്നതാണ് ഇന്ന് നമ്മൾ കാണുന്ന കാഴ്ച. ഇവിടെ സ്വകാര്യ മേഖലയിൽ വലിയ രീതിയിൽ ഈ മോട്ടോർ മേഖലയിൽ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധിക്കിടയിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തക്ക നിലയിലേക്ക് നമ്മുടെ മേഖലയെ മാറ്റി തീർക്കേണ്ടതുണ്ട്.
രാജൻ കരിച്ചേരി അധ്യക്ഷത വഹിച്ചു. സത്യജിത്ത് പെരിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തൊഴിലാളികളുടെ കുട്ടികളെ അനുമോദിച്ചു. യോഗത്തിൽ പി വി കുഞ്ഞമ്പു, പ്രഭാകരൻ അയ്യങ്കാവ്, പ്രസാദ് പയറ്റിയാൽ, സുരേഷ് കോട്ടൂർ, മോഹനൻ കാടകം, രത്നാകര ആൾവ എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. രാമചന്ദ്രൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ജൂലൈ ഒൻപതിന്റെ പണിമുടക്ക് വിജയിപ്പിക്കുക, ഉപ്പള, കാസർഗോഡ് എന്നിവിടങ്ങളിലെ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കുക, കുമ്പള, മുള്ളേരിയ എന്നിവിടങ്ങളിൽ ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. പുതിയ ഭാരവാഹികളായി രാജൻ കരിച്ചേരിയെ പ്രസിഡന്റായും സത്യജിത്ത് പെരിയയെ സെക്രട്ടറിയായും രാമചന്ദ്രൻ മധൂരിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. സുരേഷ് കോട്ടൂർ, മോഹനൻ കാടകം എന്നിവരാണ് പുതിയ ജോയിന്റ് സെക്രട്ടറിമാർ. ഗംഗാധരൻ അത്തനാടി, ചന്ദ്രശേഖരൻ നായർ എന്നിവരെയാണ് പുതിയ വൈസ് പ്രസിഡന്റുമാരായി തിരഞ്ഞെടുത്തത്. News bureau, Kasaragod.